എ കെ ജി സെന്ററിന് ഉരുട്ടിക്കൊടുക്കുന്ന ക്യാപ്സ്യൂളുകളും ഈ സംഘശാഖകളിൽ മോദിജിയുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി വഴി കിട്ടുന്ന ബിറ്റുകളും കൂടെ കൂട്ടിക്കുഴച്ചിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മിത്രങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സംഘ സഖാക്കളും ഇറങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് കൂട്ടരും തള്ളിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അതായത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നില്ല, ഒരു എം പി ആയിട്ട് വിസിറ്റ് ചെയ്യുന്നില്ല, പാർലമെന്റിൽ അറ്റൻഡൻസ് കുറവാണ്, വേണ്ട സഹായങ്ങൾ ചെയ്യുന്നില്ല, എം പി ഫണ്ട് സൂക്ഷിച്ച് ഉപയോഗിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് ഒരു നൂറ് കൂട്ടം കള്ള കഥകളാണ് ഇവന്മാര് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ, ഈ വയനാട് എന്ന് പറയുന്നത് നമ്മുടെ സുരേന്ദ്രൻ പറഞ്ഞ പോലത്തെ ഒരു ഗണപതി വട്ടം അല്ല. വയനാട് എന്ന് പറഞ്ഞിട്ടുള്ളത് ഏഴ് നിയോജക മണ്ഡലങ്ങൾ കൂടി ചേർന്നിട്ടുള്ള സ്ഥലമാണ്. അതായത് മാനന്തവാടി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, തിരുവമ്പാടി, നമ്മുടെ കാലിക്കറ്റ് സൈഡിലോട്ട് വരും തിരുവമ്പാടി, വണ്ടൂര്, ഏറനാട്, നിലമ്പൂര്, ഈ ഏഴ് സ്ഥലങ്ങൾ കൂടി ചേർന്നിട്ടുള്ള ഒരു വലിയ നിയോജക മണ്ഡലം തന്നെയാണ് വയനാട് എന്ന് പറയുന്നത്. ഇപ്പം ഈ വയനാട്ടിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിന്റെ ഇടയ്ക്ക് രാഹുൽ ഗാന്ധി നാൽപ്പത്തിനാല് വിസിറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്ന ഡാറ്റ അതിൻ്റെതാണ്. നാൽപ്പത്തിനാല് വിസിറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഈ നാൽപ്പത്തിനാല് വിസിറ്റിൽ ഒരു നൂറ്റമ്പത്തെട്ടോളം പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ കണക്കൊന്നും ഒരു സംഘപുത്രന്മാരും അതല്ലെങ്കിൽ കള്ള സഖാക്കളും പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. ഇനി അത് പോട്ടെ, ഈ അഞ്ചു കൊല്ലത്തില് രണ്ട് വർഷത്തോളം നമുക്കറിയാം കോവിഡ് ആയിരുന്നു, ലോക്ക്ഡൌൺ ആയിരുന്നു, റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ഫുൾ ടൈം ഓൺ ആയിരുന്നു. വയനാട്ടിലോട്ടും കേരളത്തിലോട്ടും വേണ്ട പല സഹായങ്ങളും ആ സമയത്ത് ചെയ്തിട്ടുമുണ്ട്. പി പി കിറ്റായിട്ടും മാസ്കുകളായിട്ടും കോവിഡിന്റെ മരുന്നുകളായിട്ടും കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലോട്ട് വെന്റിലേറ്റേഴ്സ് ആയിട്ടും ഡയാലിസിസ് മെഷീൻസ് ആയിട്ടും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഫണ്ട് വഴി അദ്ദേഹം സൂക്ഷിച്ചു തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് വയനാട്ടിലോട്ട്. അതും പോരാത്തതിന് തനിക്ക് കിട്ടിയിട്ടുള്ള എം പി ഫണ്ടിന്റെ നൂറ്റി ഇരുപത്തി മൂന്ന് പെർസെന്റേജ് ആണ് രാഹുൽ ഗാന്ധി യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് മൊത്തം പ്രപ്പോസൽ ഇരുപത്തൊന്ന് കോടി പ്ലസ് ആയിരുന്നു. അതിന് പുള്ളിക്ക് അപ്രൂവ്ഡ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് പതിനേഴ് പോയിന്റ് രണ്ട് കോടി രൂപയാണ്. ഇത് മൊത്തത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ മൊത്തം കണക്ക് നോക്കുമ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന് പെർസെന്റേജ് ആണ്. എന്റെ മിത്രങ്ങളോട് എനിക്കൊന്ന് പറയാനുണ്ട്, നിങ്ങളുടെ മോദിജി പോലും ഇത്ര യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതും പറഞ്ഞ് ഇനി നിങ്ങൾ ചൊറിയാൻ നിൽക്കണ്ട, ഞങ്ങൾ കയറി മാന്തും. വിവാദങ്ങൾ ഇവിടം കൊണ്ടും തീരുന്നില്ല. അതായത് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ വെറും അമ്പത്തിരണ്ട് ശതമാനം മാത്രമേ അറ്റൻഡൻസ് ഉള്ളൂ എന്നുള്ളതാണ് ഇവന്മാരുടെ മറ്റൊരു ചൊറിച്ചിൽ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന മോദി സർക്കാർ കൊണ്ടുവരുന്ന വർഗീയ നടപടികളും അതല്ലെങ്കിൽ പൊട്ടത്തരങ്ങളായിട്ടുള്ള പല ബില്ലുകൾക്കെതിരെ, അതല്ലെങ്കിൽ ഇപ്പറഞ്ഞ അംബാനിനെയും അദാനിനെയും സഹായിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന പല നിയമങ്ങൾക്കെതിരെ സംസാരിക്കുന്നതിനും പല ബില്ലുകൾക്കെതിരെ സംസാരിക്കുന്നതിനും ഏഴ് മാസത്തിന്റെ മേലെയാണ് രാഹുൽ ഗാന്ധിനെ ഇവർ സസ്പെൻഡ് ചെയ്ത് പുറത്തിരുത്തിയിട്ടുള്ളത്. ഇതും ഇപ്പറഞ്ഞ അറ്റൻഡൻസിനെ ബാധിക്കും. അത് മാത്രമല്ല, രാഹുൽ ഗാന്ധി നമ്മുടെ വയനാട് മാത്രം ഫോക്കസ് ചെയ്ത് ജീവിക്കുന്ന ഒരു എം പി മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ, കോൺഗ്രസ്സുകാരുടെ, ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ നേതാവ് കൂടാണ്. അതായത് അദ്ദേഹത്തിന് ഇന്ത്യ മൊത്തം ഒരുപോലെ ഒരേ ചുമതല വെച്ചിട്ട് നോക്കി നോക്കി നടത്തേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. നമുക്കറിയാം, രണ്ട് ഭാരത് ജോഡോ യാത്ര, അതുപോലെ തന്നെ ഭാരത് ന്യായ് യാത്രയും നടത്തുന്നുണ്ട്. ഈ സമയം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു വർഷത്തിന്റെ മേലെ ഈ യാത്രയുടെ പിന്നിലായിരുന്നു. അത് ഇത് ഇന്ത്യൻ ജനതനെ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മോദി ഗവൺമെന്റിന്റെ അഴിമതികൾക്കെതിരെയും അവർ കാണിച്ചു കൂട്ടുന്ന വർഗീയ നടപടികൾക്കെതിരെയും സംസാരിക്കാൻ വേണ്ടിയിട്ട്, ആളുകളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് യാത്രകൾ നടക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പാർലമെന്റിൽ ലോക്സഭയിൽ അറ്റൻഡൻസ് കുറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പം ഇനിയെങ്കിലും എനിക്ക് സഖാക്കളോടും മിത്രങ്ങളോട് ഞാൻ പറയുന്നില്ല, അവർക്കത് തലേ കയറാൻ പോകുന്നില്ല. സഖാക്കളോട് പറയാനുള്ള കാരണം, നിങ്ങൾ ഈ കേരളത്തിൽ രാഹുൽ ഗാന്ധിനെ തോൽപ്പിക്കാൻ നോക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ കേരളം വിട്ടു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിനെ ജയിപ്പിക്കാൻ നോക്കുന്നത്, കുറച്ച് ചിന്തിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യല്ലേ വേണ്ടത്. ഇനി കെ സുരേന്ദ്രനോട് ഞാൻ കാര്യം ചോദിച്ചു നോക്കട്ടെ, നിങ്ങൾ ഇത്രയും വലിയ ബി ജെ പിയുടെ നേതാവ്, കാലങ്ങളായിട്ട് ബി ജെ പിയുടെ കൊടി പിടിക്കുന്ന, അടി വാങ്ങിക്കുന്ന, ക്രിമിനൽ കുറ്റങ്ങൾ, കേസുകൾ എല്ലാം നിങ്ങളുടെ തലയിലുണ്ട്. എന്നിട്ടും എന്തേ നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും പ്രതീക്ഷയുള്ള കേരളത്തിലെ രണ്ട് മണ്ഡലങ്ങൾ നിങ്ങളെ നിർത്തിയില്ല? നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ പാർട്ടി നിങ്ങളോട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് പ്രതികരിക്കണോ? അതല്ലാണ്ട് ഇവിടെ വന്നിട്ട് വയനാട്ടിനെ വട്ടം വരച്ച് ഗണപതി വട്ടാക്കിയിട്ട് തീർക്കാൻ പറ്റുന്നുള്ളത് വെറുതെ മനസ്സിൽ വിചാരിക്കുന്ന വെറും ഒന്നുമല്ല, അത് വെറും ഒരു ബലൂണാണത്. ഇലക്ഷന്റെ റിപ്പോർട്ട് വരുമ്പോൾ പൊട്ടാനുള്ളൊരു ബലൂൺ മാത്രം. അതുകൊണ്ട് ചിന്തിച്ചിട്ട് കാര്യങ്ങൾ പറ.